ഇന്ന് 4 മണിക്കൊരു പരിപ്പ് വട ഉണ്ടാക്കിയത് നോക്കിയതാണ്. അതിന് 3 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത പരിപ്പ് അരിപ്പയിൽ വാരി വെച്ചിരുന്നു. ഒട്ടും വെള്ളമയം ഇല്ലാതെ അരിപ്പ് ഞാനിപ്പം മിക്സിയിൽ പൾസിലിട്ട് ചതച്ച് എടുക്കുക ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ ഒരു ഇച്ചിരി അരഞ്ഞു പോയി, ഇത്ര അരയണ്ട. എന്നാലും ടേസ്റ്റിന് പറ്റിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അത് ഇനി അത് അരയ്ക്കാത്ത ശകലം പരിപ്പും കൂടെ ഒരു സ്പൂണോളം ഇട്ടു. ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ടു. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തു. എന്നിട്ട് കൈ കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇഞ്ചി, പച്ചമുളക്, കൊച്ചുള്ളി ചെറുതായിട്ടരിഞ്ഞത് ഇട്ടിഞ്ഞ് നല്ലപോലെ ഒന്ന് ഞെരടി കുഴച്ച് എടുക്കണം. നല്ലപോലെ കുഴച്ചെടുക്കുക. ഒട്ടും വെള്ളം പിന്നെ വരരുത്. ഉപ്പ് മാത്രമേ ഇടാവുള്ളൂ. ആവശ്യത്തിന് കരിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഇനി അത് ഞാൻ എല്ലാം ഇത്ര ഒരു കപ്പേ ഇട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ എല്ലാം ഉരുട്ടി വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. എനിക്ക് തന്നെ തോന്നി ഒരു ഇച്ചിരി അരഞ്ഞു പോയെന്ന്. എന്നാലും ടേസ്റ്റിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പരത്തി ഒരു നടു ഒരിച്ചിരി ഒന്ന് പൊങ്ങിയിരിക്കുന്ന നല്ലതാണ്. തീരെ കനം കുറച്ച് പരത്തിയാൽ ചിലപ്പോൾ അങ്ങ് കണ്ടമാനം മൂത്ത് കടിക്കാൻ ബുദ്ധിമുട്ട് വരും. ഇനി അത് എണ്ണ വെച്ച് ചൂടായിട്ട്, എണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പം തീ അങ്ങ് കുറയ്ക്കണം. ചെറിയ തീ മതി. എന്നിട്ട് തിരിച്ചും മറിച്ചും ഒരു സ്വല്പം ആ മേളിലത്തെ പച്ചനിറം ഒന്ന് മാറുമ്പോൾ തിരിച്ചിടുക. അല്ല, അതിന് മുമ്പ് ഇളക്കിയാൽ ചിലപ്പം പൊടിയും. തിരിച്ചു പുറം നല്ലപോലെ ബ്രൗൺ നിറമായിട്ട് പൊരിഞ്ഞ് വരണം. തീ കൂടിപ്പോയാൽ എളുപ്പം പുറം മൂക്കും, അകം വേകത്തുമില്ല. ഇതിപ്പം പരുവത്തിനായി പുറം മൂത്തു, അകം ആവശ്യത്തിനായതേ ഉള്ളൂ.
അങ്ങനെ എല്ലാം ഇട്ട് വറുത്ത് കോരണം. എണ്ണയിലിട്ടാൽ എളുപ്പമാണ്, തീ കുറച്ച് കിടന്നാലും എളുപ്പം മൂക്കും. നല്ല ടേസ്റ്റുള്ള വടയായിരുന്നു.